അരളിപ്പൂവിൻ്റെ ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള ആശങ്ക സമൂഹത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിൽ പൂജാതി കാര്യങ്ങൾക്കും മറ്റ് ചടങ്ങുകൾക്കും അരളിപ്പൂവിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട വിഷയം ബോർഡ് വിശദമായി ചർച്ച ചെയ്തു. എടുത്ത തീരുമാനം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നിവേദ്യ സമർപ്പണത്തിലും ഭക്തർക്ക് നൽകുന്ന അർച്ചന പ്രസാദത്തിലും അരളിപ്പൂ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചു. അർച്ചന പ്രസാദം അർച്ചന പ്രസാദത്തിൽ ഭക്തർക്ക് നൽകുന്ന പ്രസാദത്തിലും ഒപ്പം തന്നെ നിവേദ്യ സമർപ്പണത്തിലും അരളിപ്പൂ നിർബന്ധമായും ഒഴിവാക്കണമെന്ന് ബോർഡ് തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ പകരം ക്ഷേത്ര നിവേദ്യ സമർപ്പണത്തിന് പരമാവധി തുളസി, പിച്ചി, മുല്ല, റോസ, ജമന്തി, തെറ്റി എന്നീ പുഷ്പങ്ങൾ ഉപയോഗിക്കണമെന്നും ബോർഡ് തീരുമാനിക്കുന്നു. ഇത്രയുമാണ് പ്രധാനമായും അരളിപ്പുമായി ബന്ധപ്പെട്ട് ഈ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബോർഡെടുത്ത തീരുമാനം.
പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്, ഇപ്പൊ നിവേദ്യത്തിന് ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് വഴിപാട് ആഹാ ആളുകൾ കഴിക്കുന്നതാണ്.
ആ
പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് മാറ്റി നിർത്താനുള്ള കാരണം എന്താ?
പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് പൂജയ്ക്ക് ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നില്ല. നിവേദ്യ സമർപ്പണത്തിലും ഭക്തർക്ക് നൽകുന്ന ഭക്തർക്ക് കയ്യിൽ നൽകുന്ന അർച്ചന സമർപ്പണമുണ്ടല്ലോ, ഒരു അർച്ചന എഴുതിയാൽ സ്വാഭാവികമായും അർച്ചനയായിട്ട് പ്രസാദ സമർപ്പണമുണ്ടല്ലോ, അതിലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭക്തരുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല
അപ്പൊ സ്വാഭാവികമായും പൂജയിൽ നിന്ന് ഔട്ടാകപ്പെടും.
എന്ന് പറയാൻ പറ്റില്ലല്ലോ. പൂജ അത് മാത്രമല്ലല്ലോ, ഇപ്പോൾ പുഷ്പാഭിഷേകമുണ്ട് അല്ലേ, തിരുമേനിമാരുടെ ഉതിർപ്പുമുണ്ട്, ഏ നടമാലയുണ്ട്.
നിറ നിറമാല നിറമാല ഫൈനൽ റിപ്പോർട്ട് വന്നതിന് ശേഷം.
ആ പിന്നെ ഫൈനൽ റിപ്പോർട്ട് വരട്ടെ. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ചൊരു രാസപരിശോധന റിപ്പോർട്ടൊന്നും പുറത്ത് വന്നിട്ടില്ലല്ലോ, വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വന്നാൽ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം ആരോഗ്യവകുപ്പോ സർക്കാരോ നൽകിയാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല ഞങ്ങൾക്ക്. ഇപ്പോൾ ഉള്ള പ്രശ്നം, ഇപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ സമൂഹത്തിൽ ഒരു ആശങ്കയുണ്ട്. അത് പരിഹരിക്കാനാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ബോർഡ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വിശ്വാസികൾ വളരെ വിശ്വാസികളുടെ ആരോഗ്യം, ക്ഷേത്രത്തിൽ എത്തുന്ന വിശ്വാസികളുടെ ആരോഗ്യം ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. അതുകൊണ്ടാണ് ഡയറക്റ്റായി ഭക്തരിലേക്ക് എത്തുന്ന ഒരു പിന്നെ വഴിപാടാണല്ലോ നിവേദ്യം, നിവേദ്യ സമർപ്പണം. അതിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല, അരളി പൂ ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല പ്രസാദം ഭക്തരിലേക്ക് ഭക്തർക്ക് നേരിട്ട് നൽകുന്നതാണ്, അതിലും അരളിപ്പൂ ഉപയോഗിക്കാൻ പാടില്ല. അത് രണ്ടുമാണ് ബോർഡ് എടുത്തിരിക്കുന്ന തീരുമാനം. നമ്മൾ ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ ക്ഷേത്രം ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നടപ്പിലാക്കിയാലേ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് നാളെ മുതൽ നാളെ മുതൽ അത് ഇമ്മീഡിയറ്റ് എഫക്റ്റ്, നാളെ മുതൽ തന്നെ അത് പ്രാബല്യത്തിലാക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
നാളെ നാളെ മുതൽ പ്രാബല്യ പ്രാബല്യം
കാരണം എല്ലാ എ സിമാർക്കും പിന്നെ ഉദ്ദേശം നൽകും.
ഈ ശബരിമലയിൽ പടിപൂജയ്ക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല.
അല്ല, പടിപൂജയുമായി ബന്ധപ്പെട്ടത് ഭക്തരുമായി അല്ല, അത് വിഷയമുള്ള കാര്യമല്ല, നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ ക്ലിയർ ആണല്ലോ. ഇതിൽ പിന്നെ ഒരു ഒരു അവ്യക്തതയുടെ പ്രശ്നം വരുന്നില്ലല്ലോ. ഭക്തർക്ക് നേരിട്ട് അവരുപയോഗിക്കുന്ന അത് നിവേദ്യവും അവർക്ക് കിട്ടുന്ന അർച്ചന പ്രസാദത്തിലും ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ബോർഡിൻ്റെ തീരുമാനം.
ഇവരുടെ കൈകളിലേക്ക് എത്താതിരിക്കുക.
ആ എത്താതിരിക്കുക, ആ അവരുടെ ഉള്ളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മളൊരു അർച്ചന പ്രസാദം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒരു പിന്നെ വിശ്വാസിയുടെ ശീലമുണ്ടല്ലോ, എടുത്ത് ചെവിയിൽ വയ്ക്കുക, തലയിൽ വയ്ക്കുക എന്നൊക്കെയുള്ളൊരു ശീലമുണ്ടല്ലോ, അതൊക്കെ മണപ്പിക്കും ഒക്കെ ഞങ്ങളുണ്ടല്ലോ.
കഴിക്കുക.
ആ സാധ്യതകൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ.